നിന്നൊക്കെ ആരടാ കേരള പോലീസിലെടുത്ത്?
മദ്യപിച്ച് വാഹനം ഓടിച്ച് 20 പേർ ലൈസൻസ്
ഒരു സിംഗാണ് സർ.
ആ വരുന്നുണ്ട്
റദ്ദാക്കി.
ആ, നല്ല ഐശ്വര്യമുള്ള
വരുന്നുണ്ട്.
ആ,
പാത്രം ദേ.
ആ സ്റ്റോപ്പ്, നിർത്ത് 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 നിർത്ത്.
നീട്ടിക്കോ നീട്ടിക്കോ.
ഇവന്മാരെന്തിനാ സാർ? വേറെ ഒന്നും വിചാരിക്കരുത്, പോയിട്ട് കുറച്ച് ധൃതിയുണ്ട്. ഇപ്പൊ ഓക്കെ അല്ലേ?
എന്താണ്ടാ ഇത്?
ഇല്ല സാർ, ഞങ്ങൾ മദ്യപിച്ചിട്ടില്ല സാർ.
അതിനീ വയർലെസ്സിലേക്കാ ഊതുന്നേ?
അപ്പൊ ഇത് ഊത്ത് മെഷീനല്ലേ?
ഹോ,
ആ പല്ലൊന്നും തേക്കാറില്ലേ?
ഇന്നലെ രാവിലെ തേച്ചിരുന്നു സത്യം.
രണ്ട് നേതാക്കന്മാരുടെ ഹെൽമെറ്റ് ഇല്ലാതെ എങ്ങോട്ടാണാവോ?
സാറേ, എന്താണെന്ന് അറിയില്ല, ഈ ഹെൽമെറ്റ് വെച്ച് അപ്പം തുടങ്ങും ഭയങ്കര തലവേദന. ഈ ചെന്നിത്തലയുടെ ആണെന്ന് അല്ല, ചെന്നിക്കുത്തിന്റെ ആണെന്ന് തോന്നുന്നു.
എന്ത്?
ഇടത്ത് ഭാഗത്തായിട്ട് വരും.
അതെ, ലെഫ്റ്റ് സൈഡിൽ.
എന്തു കുത്താണെങ്കിലും ദോ അങ്ങോട്ട് ചെന്ന് പറഞ്ഞാ മതി.
ആ, നമ്മടെ ആളായിരുന്നോ? വണ്ടി പിടിക്കടാ. വാടാ വാടാ.
ചെല്ല് ചെല്ല്.
അശ്വതി, നീ പോയിട്ട് കുറച്ച് ധൃതിയുണ്ടേ. പാർട്ടിയുടെ ഒരു പ്ലീനത്തിന്റെ.
പറയുന്നില്ല sir.
Sorry sir, madam, ഈ പോയിട്ട് കുറച്ച് ധൃതിയുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വിടുകയാണെങ്കിൽ.
ഹെൽമെറ്റ് ഇല്ലാതെ ടൂ വീലറിൽ യാത്ര ചെയ്യാൻ പാടില്ലെന്ന് അറിയില്ലേ?
ഉവ്വ്, പക്ഷേ ഉണ്ടായിരുന്ന ഹെൽമെറ്റ് ഇന്നലെ പെട്ടെന്ന് മോഷണം പോയല്ലടാ.
ആ അതെ,
പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിലെ ബൈക്കിൽ വെച്ചിട്ട് പോയതാ. തിരിച്ചു വന്നപ്പോൾ ഹെൽമെറ്റ് കാണാനില്ല. പഞ്ചായത്തിലൊരു തലമുതിർന്ന കള്ളനുണ്ട്, അയാളെ എന്നെ അടിച്ചു മാറ്റിയതായിരിക്കും.
ആയിരിക്കും.
ഈ പഞ്ചായത്തിലെ കള്ളന്മാരുടെ പ്രസിഡന്റാ.
ആളെ അറിയാന്നുണ്ടെങ്കിൽ സ്റ്റേഷനിൽ ഒരു പരാതി എഴുതി തന്നാ മതി.
ഏയ്, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അയാൾക്ക് എന്തിനും മുതിർന്നൊരു മോളുണ്ട്, പോലീസിലാ. വൃത്തികെട്ടവണ് ശവം. വലിയ അഹങ്കാരിയാ മാഡം.
തൽക്കാലം രണ്ടുപേരും 200 രൂപ ഫൈൻ അടച്ചിട്ട് വണ്ടി കൊണ്ടേക്കും.
അതെ, ഒരു 2 ദിവസത്തെ ക്രെഡിറ്റ് ഫെസിലിറ്റി അവൈൽ ചെയ്യാൻ പറ്റുമോ, if you don't mind?
കാശില്ലെങ്കിൽ നാളെ സ്റ്റേഷനിൽ വന്ന് കാശ് അടച്ചിട്ട് വണ്ടി കൊണ്ടുപോയാൽ മതി.
അയ്യോ, അങ്ങനെ പറയരുത്. ഞങ്ങൾക്ക് പോയിട്ട് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമുണ്ടേ.
ആണോ?
ആ,
എന്നാ ഫൈൻ അടച്ചിട്ട് വേഗം പോയിക്കോ. എന്തായാലും വേഗം വേണം, എനിക്ക് വേറെ പണിയുണ്ട്.
ഇവളാ കോന്തന്നാരുടെ മോള് തന്നെയാ.
അല്ല പിന്നെ
കോന്ത്രം മല്ലും കാണിച്ചിറങ്ങിക്കോ.
ഞാൻ തരാട്ടാ.
വല്ലതും പറഞ്ഞോ?
അല്ല, ഫൈൻ തരാട്ടാന്ന് പറഞ്ഞതാ. നീ അവിടെ എന്നാ നോക്കിയിരിക്കുക? വന്ന് വണ്ടി കയറ്.
ഞാൻ
നീ ആദ്യ രാത്രിക്ക് വാട്ടാ. ചവിട്ടി കൊല്ലും.
എന്താ? എന്താടാ?
എന്താണ് ഓപ്പ് പെട്രോളും തീർന്നെന്ന് തോന്നുന്നു. കയ്യിലുള്ള കാശാണെങ്കിൽ ഞാൻ മാറണം അടിച്ചെടുക്കുകയും ചെയ്തു.
എന്നിട്ട് അവളെ തന്നെ കെട്ടണമെന്ന് പറഞ്ഞ് നടക്കല്ലേ നീ?
അത് ഞാൻ എന്തെങ്കിലും ആയിക്കോളാം. തൽക്കാലം ഒരു കാര്യം ചെയ്യ്, നീ ഇറങ്ങ്.
ആ
ഇത്ര നേരം ഞാൻ ഓടിച്ചില്ലേ, ഇനി നീ കുറച്ചു നേരം തള്ളു.
ആ വേണ്ട, നീയല്ലേ നേതാവ്, നീ നയിച്ചാ മതി. ഞാൻ പുറകെ പിന്തുടച്ചോളാം.
നിന്റെ കാശ് വല്ലതും ഉണ്ടോടാ?
അരിഞ്ഞാണം വരെ പണയത്തിലാ, പിന്നെയാ കാശ്.
ഓ, കറുത്ത ചരടൊക്കെ ഇപ്പൊ പണയത്തിനെടുത്ത് തുടങ്ങിയ.
വേണ്ട വേണ്ട വേണ്ട. ആ
തള്ളെങ്കിൽ തള്ളു. വാടേ. വേണ്ട, ആ മാരണം വരുന്നുണ്ട്. ദേ, ഒട്ടും ബലം വിടാതെ നോക്കട്ടല്ലോ.
എന്തു പറ്റി?
എന്താണെന്നറിയില്ല, വണ്ടിക്ക് പെട്ടെന്നൊരു ഗദ്ഗതം അല്ലടാ.
അതെ, പെട്രോൾ തീരുമ്പോ അപ്പൊ തുടങ്ങി ഗദ്ഗതം.
ഓ, അതാണോ കാര്യം? പെട്രോൾ ബങ്കല്ലേ കഴിഞ്ഞേ, അടിക്കായിരുന്നില്ലേ?
ഈയിടെയായിട്ട് പെട്രോൾ പമ്പാർക്കൊരു ചീത്ത സ്വഭാവമുണ്ട്, കാശ് കൊടുക്കാണ്ട് പെട്രോൾ തരില്ല അത്രേ.
ബെസ്റ്റ്. എന്താ
എനിക്ക് വേണ്ട നിന്നെ തക്കാൻ പറ്റി തന്നു. ബക്കറെ, നീ വേണേ മേടിച്ചു.
വേണ്ടെങ്കി വേണ്ട.
അയ്യോ
ഏയ്, ഞാൻ തമാശ പറഞ്ഞല്ലേ. ഇനി ഇതിന്റെ പേര് നിനക്കൊരു പ്രശ്നം വേണ്ട, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു അല്ലടാ ബക്കറെ.
പിന്നെ
അതിങ്ങ തന്നെ. അശ്വതി, ഒരു പേഴ്സണൽ കാര്യമാണോടാ.
ഓഹോ.
അത് പിന്നെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നേ. അത് എന്തായാലും തന്നതല്ലേ, ഒരു 300 രൂപയും കൂടെ തന്നത് റൗണ്ടാക്കിക്കൂടെ?
പോടാ പട്ടി.
ഓഹ്, റൊമാൻസ് ഒന്നും പഴയ പോലെ കേൾക്കുന്നില്ല.